നമസ്കാരം. ടെക് ഭീമന്മാരായ ആപ്പിൾ ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് US president donaldtrump. Apple CEO Tim കുക്കിനോടാണ് ട്രംപ് തന്റെ അതൃപ്തി പരസ്യമാക്കിയത്. ആപ്പിൾ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനെ താൻ പിന്തുണയ്ക്കുന്നില്ല എന്നും ഇന്ത്യക്ക് വേണമെങ്കിൽ സ്വയം ചെയ്യട്ടെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ദോഹയിൽ നടന്നൊരു business പരിപാടിയിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. തനിക്ക് ടിം കുക്കുമായി ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ട്രംപ് സംസാരിച്ചു തുടങ്ങിയത്. എന്റെ സുഹൃത്തെ, ഞാൻ നിങ്ങളോട് വളരെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്. നിങ്ങൾ $500 ബില്യൺ വരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഇന്ത്യയിലുടനീളം നിർമ്മാണം നടത്തുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. നിങ്ങൾ ഇന്ത്യയിൽ നിർമ്മാണം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയെ പരിപാലിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ നിർമ്മാണം നടത്താം. കാരണം ഇന്ത്യ ലോകത്തെ ഏറ്റവും ഉയർന്ന താരിഫ് രാജ്യങ്ങളിലൊന്നാണ്. അതിനാൽ ഇന്ത്യയിൽ വിൽക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. വാഷിംഗ്ടൺ DC-ക്ക് ഒരു കരാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും US ഉൽപ്പന്നങ്ങൾക്ക് യാതൊരു താരിഫും ഈടാക്കില്ലെന്നും ട്രംപ് അവകാശപ്പെട്ടു. എന്നാൽ ഇന്ത്യ ഇതുവരെ അത്തരമൊരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ ഞങ്ങൾക്ക് ഒരു കരാർ വാഗ്ദാനം ചെയ്തു. അതിൽ അവർ ഞങ്ങളോട് താരിഫ് ഈടാക്കില്ലെന്ന് അക്ഷരാർത്ഥത്തിൽ സമ്മതിച്ചിട്ടുണ്ട്. ടിം, ഞങ്ങൾ നിങ്ങളോട് വളരെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്. വർഷങ്ങളായി ചൈനയിൽ നിങ്ങൾ നിർമ്മിച്ച എല്ലാ പ്ലാന്റുകളും ഞങ്ങൾ സഹിക്കുന്നു. നിങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇന്ത്യക്ക് സ്വയം പരിപാലിക്കാൻ കഴിയുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ലോകമെമ്പാടും ഐഫോണുകൾക്കും മാക്ബുക്കുകൾക്കും ആവശ്യക്കാർ ഏറുന്നതിനിടെ ആപ്പിൾ US-ൽ ഉൽപാദനം വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആപ്പിൾ ഇന്ത്യയിലെ ഉൽപാദനം വിപുലീകരിക്കാനും US ഭരണകൂടത്തിന്റെ താരിഫ് നീക്കത്തെ നേരിടാൻ ചൈനയിൽ നിന്ന് ഉൽപാദനം മാറ്റാനും പദ്ധതിയിടുന്നതിനിടയിലാണ് ട്രംപിന്റെ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. US-ൽ വിൽക്കുന്ന ഭൂരിഭാഗം ഐഫോണുകളുടെയും ഉത്ഭവ രാജ്യം ഇന്ത്യയായിരിക്കുമെന്ന് നേരത്തെ timcook പറഞ്ഞിരുന്നു. ട്രംപ് ഏർപ്പെടുത്തിയ ഇറക്കുമതി ചുങ്കം മറികടക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നിർമ്മാണശാലകളിൽ ഐഫോൺ ഉൽപാദനം ആപ്പിൾ വർദ്ധിപ്പിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്ന് 600 ടൺ ഐഫോണുകൾ US-ലേക്ക് കയറ്റി അയച്ചതായി നേരത്തെ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. താരിഫ് വർദ്ധിച്ചതോടെ US-ലേക്കുള്ള ഐഫോൺ ഇറക്കുമതി കമ്പനിക്ക് ഇരട്ടി ഭാരമാണ് സമ്മാനിക്കുന്നത്. ഇന്ത്യക്ക് 26% US നികുതി പ്രഖ്യാപിച്ചത്. എന്നാൽ ഐഫോണിന്റെ 90% ഉൽപാദനവും നടക്കുന്ന ചൈനയ്ക്ക് 125% താരിഫാണ് US പ്രഖ്യാപിച്ചത്. അതേസമയം ആപ്പിളിന് നിലവിൽ ഇന്ത്യയിൽ 3 പ്ലാന്റുകളാണുള്ളത്. രണ്ടെണ്ണം തമിഴ്നാട്ടിലും ഒന്ന് കർണാടകയിലുമാണ്. ഇവയിൽ ഒന്ന് ഫോക്സ്കോണും മറ്റൊന്ന് ടാറ്റ ഗ്രൂപ്പുമാണ് നടത്തുന്നത്. രാജ്യത്ത് 2 ആപ്പിൾ പ്ലാന്റുകൾ കൂടി നിർമ്മിക്കാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. മാർച്ചിൽ അവസാനിച്ച കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ആപ്പിൾ ഇന്ത്യയിൽ $22 ബില്യൺ ഐഫോണുകൾ അസംബിൾ ചെയ്തിരുന്നു. മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ 60% കൂടുതലാണിത്.